എല്ലാവരും ഓണസദ്യ കഴിക്കാനുള്ള തിടുക്കത്തിലായിരിക്കുമല്ലേ? ഞങ്ങളും അതെ. ഉച്ചയായപ്പോൾ ഇലയൊക്കെ വെട്ടി ഓണസദ്യ. ഈ കറികളൊന്നും ഞാനുണ്ടാക്കിയതല്ല, എല്ലാം പുറത്തുനിന്ന് ഓണസദ്യ കാറ്ററിങ്ങിനെ ഏൽപ്പിച്ച് അവർ തന്നെ റെഡിയാക്കി നമുക്ക് തന്നതാണ്. ഇപ്പം എല്ലായിടത്തും ഓണസദ്യ അവൈലബിൾ ആണല്ലേ. എനിക്ക് സ്ത്രീകളോട് ഒറ്റൊരു കാര്യം പറഞ്ഞു എന്ന് വെച്ചാൽ, അവരെല്ലാ ദിവസവും, അതായത് അടുക്കളയിൽ നിന്ന്, അതായത് ഹൗസ് വൈഫ്, വീട്ടിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളോട് എല്ലാ ദിവസവും അവർ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യില്ല. ഓണാകുമ്പോഴും അവർക്കൊരു ചേഞ്ചില്ല. ഓണായാലും അല്ലെങ്കിലും അവർ അടുക്കളയിൽ നിന്ന് കുക്ക് ചെയ്യുക. അപ്പോൾ ഓണാകുമ്പോൾ അവർക്കൊരു ചേഞ്ച് വേണ്ടേ? അപ്പോൾ അവർക്ക് അന്നേരം പുറത്തുനിന്ന് ഓണസദ്യ ഓർഡർ ചെയ്ത് ഇങ്ങനെയൊക്കെ വരുത്തുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും. അല്ലാതെ അവർ അടുക്കളയിൽ നിന്ന് തലേന്നും അതിൻ്റെ പിറ്റേന്നും ഒക്കെ കുക്ക് ചെയ്ത് ചിലപ്പോൾ ഉച്ചയ്ക്ക് വേർത്തൊലിച്ചായിരിക്കും അവർ വന്ന് കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിനോട് വലിയ യോജിപ്പൊന്നുമില്ല കേട്ടോ. അതൊക്കെ പോട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ല. അങ്ങനെ ഞാനും കുഞ്ഞൂട്ടിനും ഓരോരോ കറികൾ വിളമ്പിക്കൊണ്ടിരിക്കുക. അവനതിന് അതിൻ്റെ ഇടയ്ക്ക് സംശയം, അമ്മേ എനിക്ക് വാരി തരുമോ? അവന് കൈ വെച്ച് കഴിക്കാൻ അവൻ അറിഞ്ഞൂടാ. അവൻ സ്കൂളിലാണെങ്കിലും എല്ലായിടത്തും ആണെങ്കിലും സ്പൂൺ വെച്ചാണ് അവൻ കഴിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. കൈ വെച്ച് അവൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അവൻ, അമ്മ എൻ്റെ കൈ ചെറിയ കൈയല്ലേ, എനിക്ക് വാരിത്താ അമ്മേ, ഞാൻ വലിയ ചോറ് വെച്ച് ഞാനിതെങ്ങനെ കഴിക്കും? അങ്ങനെ അങ്ങനെ ഓരോ ഡൗട്ടുകളാണ് അവൻ്റെ. പപ്പടം ഇടുക, എനിക്കിടണം. അവനിടയ്ക്ക് നോക്കുന്നത് എങ്ങനെയാണ് അമ്മ കുഴയ്ക്കുന്നത്, എങ്ങനെയാണ് അമ്മ കഴിക്കുന്നത്. അവനത് കഴിക്കാൻ അങ്ങനെ വാരി കഴിക്കാൻ അവൻ അറിഞ്ഞുകൂടാ. ഞാനും പിന്നെ സ്കൂളിൽ അങ്ങനെ സ്പൂണിലാണ് കൊടുത്തു വിടുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. കാരണം കുഞ്ഞുങ്ങൾ എത്ര കൈ വാഷ് ചെയ്താലും അഴുക്ക് കാണും. അപ്പോൾ സ്പൂണിലാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ സ്പൂണിലാണ് എപ്പോഴും അവന് ടിഫിൻ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഓണസദ്യയൊക്കെ കഴിച്ച് ഞാനും അവനും പരസ്പരം വാരി കൊടുത്തു കഴിക്കുക. ഇന്ന് ഞങ്ങളുടെ ഓണസദ്യ അടിപൊളിയാണ്.